രാഹുൽ, marco എന്ന് പറയുന്ന ഉണ്ണിമുകുന്ദന്റെ സിനിമ ഇപ്പോ വളരെ വിജയകരമായി തിയേറ്ററുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. marco എന്തുകൊണ്ടാണ് ആഘോഷിക്കപ്പെടുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് ഒരേ ഒരു ഉത്തരം VIOLENCE എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ സിനിമകൾ എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള അല്ലെങ്കിൽ എല്ലാ പ്രായത്തിലുള്ള ആളുകളെയും ഒരുപോലെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിവുള്ള ഏറ്റവും ശക്തമായ ഒരു മീഡിയമാണ് സിനിമ. അത്തരത്തിലുള്ള സിനിമ പോലെയുള്ള ഒരു മീഡിയത്തിൽ ഇത്തരത്തിൽ VIOLENCE കൊണ്ടുവരുന്നത് ശരിയാണ് എന്ന് തോന്നുന്നുണ്ട്?
ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ സിനിമ എന്ന് പറയുന്നത് എല്ലാവരും കാണുന്നത്, അത് കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ കാണുന്നതാണ്. ഇത്രത്തോളം VIOLENCE വരുമ്പോൾ അത് ഇമിറ്റേറ്റ് ചെയ്യാൻ ഒരുപാട് ടെൻഡൻസി വരുന്നുണ്ട്.
ടെൻഡൻസി ഇപ്പൊ ഈ marco പറയുമ്പോൾ എ സർട്ടിഫൈഡ് സിനിമയാണ്, 18 വയസ്സിന് മുകളിലുള്ളവർ മാത്രം കാണേണ്ട സിനിമയാണ്.
പക്ഷേ എ സർട്ടിഫിക്കറ്റിനൊക്കെ ഒരു പരിധിയില്ലേ?
ഉണ്ട്. അല്ല, അത് മാത്രമല്ല, ഈ എ സർട്ടിഫിക്കറ്റും 18 വയസ്സിന് മുകളിലുണ്ടെന്ന് പറയുമ്പോഴും എത്ര കുട്ടികൾ ഈ സിനിമ കണ്ടിട്ടുണ്ടെന്ന് അറിയാമോ?
അതെ,
ഒരുപാട് ഉള്ളിലേക്കുള്ള തിയേറ്ററുകളിലൊന്നും പ്രോപ്പറായ സ്ക്രീനുകളൊന്നുമില്ല.
ഇനി OTT-യിലേക്ക് വരുമ്പോൾ എല്ലാവരും കാണത്തില്ലേ?
തീർച്ചയായിട്ടും.
ചെറിയ കുട്ടികൾ ഇന്ന് നമുക്കറിയാം, ചെറിയ കുട്ടികളുടെ വരെ കയ്യിൽ മൊബൈൽ ഫോണുകളുണ്ട്. പലരും ഇന്ന് 18 വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഏജ് മാറ്റി കൊടുത്തിട്ടായിരിക്കും എല്ലാ ആപ്പുകളും ഡൗൺലോഡ് ചെയ്തത് തന്നെ.
പിന്നെ ടെലിഗ്രാം പോലെയുള്ള ആപ്പുകളിൽ ഒരു സിനിമ കിട്ടാൻ ഇന്നും ഒരു പഞ്ഞവും ഇല്ലെന്നുള്ളതാണ്.
അതെ, സിനിമകൾ എപ്പം വേണമെങ്കിലും നമുക്ക് കിട്ടും. ഏത് സിനിമകൾ, നിരോധിച്ച സിനിമകൾ വരെ നമുക്ക് കിട്ടണമെങ്കിൽ ടെലിഗ്രാമിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി, എല്ലാ സിനിമകളും ടെലിഗ്രാമിൽ കിട്ടും. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ OTT പ്ലാറ്റ്ഫോമുകളിലായിരിക്കും. ഈ പ്ലാറ്റ്ഫോമിൽ കാണുന്നത് എല്ലാം കുട്ടികൾ തന്നെയായിരിക്കും. കാരണം ഈ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട അവരുടെ ഒരു ഏജിൽ അവർക്ക് കാണാൻ ആഗ്രഹമുള്ള സിനിമകളിൽ ആക്ഷൻ സിനിമകളായിരിക്കും. അപ്പോൾ എൻ്റെ തന്നെ ഒരു ഏജിൽ കുറച്ച് മൂന്ന് നാൾക്ക് മുമ്പ് വരെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇങ്ങനെയുള്ള ആക്ഷൻ സിനിമകളായിരുന്നു.
അടി, അതൊരു
അടി ഇടി, ഒരു മാസ് കാണിക്കുന്ന സിനിമകളായിരുന്നു നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്നത്. പക്ഷേ നമ്മൾ കാലക്രമേണ നമുക്ക് ആ ഒരു മാറ്റം വരുന്നതിനനുസരിച്ച് നമുക്ക് എല്ലാ സിനിമകളും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ വരുന്നുണ്ട്. പക്ഷേ ഈ സിനിമകൾ കാണുമ്പോൾ നമുക്കുള്ളിൽ ഒരു VIOLENCE ഉണ്ടാവുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
ഇപ്പൊ
ഞാൻ പറയട്ടെ, ഈ ഇപ്പൊ marco cinema കണ്ടതിന് ശേഷം നമ്മളത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ പറയുന്നു. ഇതിന് നമുക്ക് ഇതിനു മുൻപ് വന്ന കുറച്ച് സിനിമകളുടെ എക്സാമ്പിൾസ് പറഞ്ഞു വെക്കാൻ സാധിക്കും. ഒന്നാമത് ദൃശ്യം. ദൃശ്യം സിനിമ വന്നപ്പോൾ വളരെയധികം ചർച്ചയായ ഒരു സിനിമയാണ് ദൃശ്യം.
അതെ,
പക്ഷെ അതിനുശേഷം എത്ര കൊലപാതകങ്ങളാണ് ദൃശ്യം മോഡൽ കൊലപാതകങ്ങൾ നടന്നത്.
ദൃശ്യം മോഡൽ കൊലപാതകം.
അതൊരു നെഗറ്റീവ് എക്സാമ്പിൾ ആണെങ്കിൽ, ഇപ്പൊ പണ്ട് അനിയത്തിപ്രാവ് ഇറങ്ങിയതിനു ശേഷം എത്ര പേരാണ് സ്പ്ലെൻഡർ ബൈക്ക് വാങ്ങിയത്?
അതെ,
അതെന്തുകൊണ്ടാണ്? അത് ഇൻഫ്ലുവൻസ് ആയതുകൊണ്ട് മാത്രമാണ്.
സിനിമകൾ എല്ലാ കാലത്തും ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയാം, ഇപ്പം വനിതാ വിനീതയിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ വെള്ളിയാഴ്ചകളിലും അവിടെ ഒരു സെറ്റ് ഓഫ് ആളുകൾ കാണും.
അതെ,
ഈ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ആളുകളെല്ലാം അവിടെ നിന്നാണ്, വനിതാ വിനീതയിൽ നിന്നും ഉത്ഭവിക്കുന്ന ആളുകളെന്നാണ് വേണമെങ്കിൽ പറയാം. പാറാട്ടണം തൊട്ട് അനസ് പെരേര. ഇപ്പൊ ഈ marco cinema ഇറങ്ങിയ പുതിയൊരു ആള് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
വയ്യ, എനിക്കതിനെ കുറിച്ച് സംസാരിക്കാൻ വയ്യ
പിന്നെ ഇതിനെ നിരൂപണം ചെയ്യുന്ന ഒരുപാട് പേര്. ഇപ്പൊ സിനിമയെ കൊണ്ട് ജീവിക്കുന്നത് ഒരുപാട് പേരാണ്.
പക്ഷെ ഈ ജീവിക്കുന്നവർ ഓക്കെ, ഞാൻ പറയട്ടെ, ഇപ്പോ അതിനെ അനലൈസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ഓക്കെയാണ്. പക്ഷെ ഇതിന്റെ ഇമിറ്റേഷൻ എന്ന് പറയുന്നത് അത് ഇപ്പൊ നമ്മൾ MARCO cinema കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും വളരെ ക്രൂരമായ രീതിയിൽ ആളുകളെ കൊന്നുകളയുന്നത്, അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് ആ സിനിമയിൽ കാണാൻ സാധിക്കും.
അതെ
ഞാൻ ചോദിക്കട്ടെ, അത് ആരും ട്രൈ ചെയ്യരുത് എന്ന് നമ്മൾ പറഞ്ഞാലോ, അതല്ലെങ്കിൽ കുട്ടികൾ കാണരുത് എന്ന് നമ്മൾ പറഞ്ഞാലോ, അത് കുട്ടികൾ തന്നെ ചെയ്യണമെന്നില്ലെന്നുള്ളതാണ്. വലിയ ആളുകൾ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇത്ര വലിയ ക്രൈമിലേക്കാണ് നയിക്കുന്നത്.
അതെ,
ഇപ്പൊ നമ്മൾ സോ എന്ന് പറഞ്ഞിട്ടൊരു ഇംഗ്ലീഷ് സിനിമകളുടെ സീരീസ് ഉണ്ട്. സോയിലെ ഓരോ കൊലപാതകങ്ങളും നടക്കുന്നത് അത്രയും ക്രൂരമായിട്ടാണ്, നമുക്കത് കണ്ടിരിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള രീതിയിലാണ്. പക്ഷെ അതുകൊണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആവുന്ന എത്ര പേരുണ്ടെന്ന് അറിയാമോ? എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇക്കാലത്ത് ഈ സൈക്കിക് കില്ലേഴ്സ് അല്ലെങ്കിൽ സീരിയൽ കില്ലേഴ്സ് ഒക്കെ വളർന്നു വരുന്നത്? എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സിനിമകളുടെ ഇൻഫ്ലുവൻസ് അതിലില്ലെന്ന് പറയാൻ പറ്റും
അവരുടെ ഒരു ട്രോമ കാലഘട്ടത്തിൽ അവർ ആ ഒരു സിനിമ കാണുവാണെങ്കിൽ അവരത് അതിനെ കൃത്യമായിട്ട് അഫക്റ്റ് ചെയ്യും. ഇപ്പം നമുക്കറിയാം, ഈ മ്യൂസിക്കുകൾ നമ്മൾ പലപ്പോഴും പറയും നമ്മുടെ മൂഡ് മാറ്റാൻ മ്യൂസിക്കുകൾക്ക് ഒരുപാട് സാധിക്കുമെന്ന്.
സാധിക്കും.
കാരണം നമുക്കറിയാം, നമ്മൾ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ നല്ലൊരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ വിഷമം പകുതി കുറയും. അതേപോലെ തന്നെയാണ് നല്ലൊരു സിനിമ. നല്ലൊരു സിനിമ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വിഷമങ്ങളും മാറും. കൂടുതൽ ആളുകൾ സിനിമയെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഫസ്റ്റ് ഷോ തന്നെ പോയി കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ റിലീഫാണ്. ജോലിയെല്ലാം കഴിഞ്ഞ് ചെല്ലുമ്പോൾ അവർക്ക് കാണാൻ പറ്റുന്ന നല്ലൊരു സിനിമ. അത് എല്ലാ കാലത്തും മലയാള സിനിമയിൽ ഉത്ഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
അതെ, മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് വെറൈറ്റി ജേണേഴ്സിൽ ഒരുപാട് അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള തലങ്ങൾ വരെ മലയാള സിനിമ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ, പക്ഷേ വയലൻസിലേക്ക് വരുമ്പോഴാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം ഡയറക്റ്റ് ചെയ്യുന്നവർ അവർ പറയും ഒരു കലാകാരൻ്റെ കലാസൃഷ്ടിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇത്രത്തോളം വയലൻസ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ അവർക്കുണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ അത് കൃത്യമായിട്ടൊരു അനലിറ്റിക്കൽ സ്കിൽ ആ ഒരു സംവിധായകൻ ഉണ്ടാകണം.
അതെ, നമ്മൾ തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട ഒരു സൈക്കോളജിസ്റ്റിനോടൊക്കെ സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് അതിനൊരു ഇമ്പാക്ട് എത്രത്തോളമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകും എന്നുള്ളതാണ്.
അതെ,
നമ്മൾ ഈ വയലൻസ് കാണുമ്പോൾ ഇപ്പൊ നമുക്ക് ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടായിരിക്കാം. പക്ഷെ അത് കണ്ടു കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞാനൊരു റീല് കണ്ടിരുന്നു, ഉണ്ണിമുകുന്ദന്റെ ഏപ്പടം ഇറങ്ങി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ കാണാൻ പോയി, ഇപ്പോഴും എന്റെ വിറയൽ മാറിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊരു റീൽ, കണ്ടന്റ് ക്രിയേറ്റർ ചെയ്ത റീലാണത്.
അല്ല, എൻ്റെ സുഹൃത്ത് തന്നെ പറഞ്ഞാണ്, അവൻ സിനിമ കാണാൻ ഫസ്റ്റ് ദിവസം പോയി. ആ ഫസ്റ്റ് ദിവസം അതിൻ്റെ ഫ്രണ്ടിലിരുന്നൊരു പയ്യൻ തല കറങ്ങി വീണു. ആ സിനിമ കണ്ടിട്ട് അവനെ എടുത്തുകൊണ്ട് ആളുകൾ ആശുപത്രിയിലേക്ക് പോയി.
കഴിഞ്ഞ ദിവസം അനുപമയുമായിട്ട് ഞാൻ ഇതേ സിനിമയെ കുറിച്ച് ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അനുപമ സിനിമ കാണാൻ പോയ തിയേറ്ററിൽ കണ്ട 3 ദൃശ്യങ്ങൾ അനുപമ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് ഒരു 20-25 വയസ്സുള്ള ഒരു ചേട്ടൻ സിനിമ കണ്ട് ബോധം കെട്ട് വീണു, തിയേറ്ററിനുള്ളിൽ ബോധം കെട്ട് വീണു. അതാണ് ഒരു ഇൻസിഡന്റ്. രണ്ടാമത്തെ ഇൻസിഡന്റ്, ഈ സിനിമ കാണാൻ രണ്ട് ചെറിയ കുട്ടികൾ എന്ന് പറയുമ്പോൾ ഒരു 3ാം ക്ലാസ് 4ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ. ശരിക്കും പറഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള തെറ്റാണത്. ആ കുട്ടികൾ കാണാൻ പാടാത്ത സിനിമയാണ്. എന്തുകൊണ്ട് ആ തിയേറ്റർ ഉടമകൾ അവരെ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചു? അല്ലെങ്കിൽ എന്ത് ധൈര്യത്തിലാണ് അവരുടെ വീട്ടുകാർ അതിനൊപ്പം നിന്നത്?
അതെ
അതൊക്കെ വലിയ ചോദ്യങ്ങളാണ്. അതാണ് രണ്ടാം, ആ കുട്ടികൾ ഛർദ്ദിക്കാൻ വന്നിട്ട് അല്ലെങ്കിൽ കാണാൻ വയ്യാനിട്ട് ഇറങ്ങി പോകുന്ന ദൃശ്യം. അതാണ് രണ്ട്. മൂന്നാമത്തത്, ഈ സിനിമ കണ്ടൊരു മുത്തശ്ശി, എന്ന് വെച്ചാൽ പ്രായമായിട്ടുള്ള ഒരു മുത്തശ്ശി ഈ സിനിമ കണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. ഈ മൂന്നതിനും മൂന്ന് മാനങ്ങളാണുള്ളത്, മൂന്ന് തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മളോട് പറഞ്ഞു വെക്കുന്നത്.
അതെ
ഇപ്പൊ അവിടെ ഈ എ സർട്ടിഫൈഡ് ആണ്, 18 വയസ്സിന് മുകളിലുള്ളവരെ കാണാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാലും ഈ 18 വയസ്സിന് മുകളിലുള്ള എത്ര പേർ ചോര കണ്ട തലകറങ്ങി വീഴുന്നവരുണ്ട്. ഏറ്റവും കൂടുതൽ ചോരയെ പേടിക്കുന്നവർ ചിലപ്പോൾ 18 വയസ്സിന് മുകളിലുള്ള പ്രായത്തിലുള്ളവരായിരിക്കും.
അതെ.
ചെറിയ കയ്യിൽ നിന്ന് ഒരു മുറി വന്നിട്ട് എടാ മുറിയായി എന്ന് പറയുമ്പോ മുറിയായോ എന്ന് പറഞ്ഞിട്ട് അവരാദ്യം വീഴുന്നൊരു അവസ്ഥയിലേക്ക് എത്തുന്ന സ്ഥിതിയാണ് നമ്മുടെ നാട്ടിൽ.
അല്ല, ഇതിലെ ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ചാൽ ഇതിൽ കാണിക്കുന്ന വയലൻസ് അത്രത്തോളം ഉണ്ട്. ഒരാളുടെ തല ഡയറക്റ്റ് ആയിട്ട് അറുത്തെടുത്ത് തൂക്കിക്കൊണ്ട് നടക്കുന്നത് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു ഛർദ്ദിക്കാൻ വരും. ഞാൻ പലപ്പോഴും ഈ ഇട്ടിക്കോരയുടെ ഒരു പുസ്തകമുണ്ട്, ഫ്രാൻസിസ് ഇട്ടിക്കോരയുടെ.
ഫ്രാൻസിസ് ഇട്ടിക്കോര.
ആ ഒരു പുസ്തകത്തിൽ ആ വായിച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വയലൻസ് ഉണ്ട്. അതിന്റെ അപ്പുറത്തുള്ളൊരു വയലൻസ് ആണ് ആ സിനിമയിലുള്ളത്.
അതെ, ഇപ്പൊ ഈ ഇട്ടിക്കോരയുടെ പറയുമ്പോ ഈ കറുത്തച്ഛനൂട്ട് പോലെയുള്ള കർമ്മങ്ങൾ, അതല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറയുന്നു ഈ കോഴിയെ കൊന്ന് പണ്ട്, അതെ, കോഴിയെ കൊന്നുകൊണ്ട് പണ്ട് കർമ്മങ്ങൾ ചെയ്തിരുന്നു.
ഒരു ഡാർക്ക് തീമിലുള്ള. അതെ.
അപ്പൊ പിന്നെ എന്ത് പറയാൻ തുടങ്ങി, കോഴിയെ കൊല്ലാൻ പാടില്ല, കുമ്പളങ്ങ വെട്ടണം എന്ന് പറഞ്ഞ് കൗളാചാരങ്ങളിലൊക്കെ മാറ്റങ്ങൾ വരുത്തി. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഈ അതിലൊക്കെ നമ്മൾ മാറ്റങ്ങൾ വരുത്തി, മൃഗങ്ങളെ കൊല്ലരുത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഈ മനുഷ്യനെ കൊല്ലുന്നത് ഇത്രയും ഓപ്പൺ ആയിട്ട് എങ്ങനെയാണ് കാണിക്കുന്നത്? അല്ലെങ്കിൽ അങ്ങനെ കാണിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ്. ഇപ്പൊ മാർക്കോ ഇറങ്ങിയിരിക്കുന്ന വേർഷൻ അല്ല ഇനി OTT-യിലേക്ക് വരാൻ പോകുന്നത്. OTT-യിൽ മാർക്കോയുടെ എക്സ്റ്റെൻഡഡ് വേർഷൻ ആണ് വരാൻ പോകുന്നത്.
ഇതിലും വയലൻസ് ഉണ്ട്.
അപ്പോ ആ എക്സ്റ്റെൻഡഡ് വേർഷൻ എങ്ങനെയാണ് ആളുകൾ സ്വീകരിക്കുക? ഒന്ന് ആലോചിച്ചു. ഇതിപ്പോ സിനിമ വയലന്റ് ആയതിലുപരി ഈ സിനിമയിൽ ഉണ്ണിമുകുന്ദൻ ചെയ്ത ക്യാരക്ടർ ഒരു ഹീറോ ആയി പരിവേഷിപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇത്രയും ക്രൈമുകൾ ചെയ്യുന്ന ഒരാളെ ഒരു ഹീറോ, ഓക്കെ, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരാൾ സൂപ്പർ ഹീറോ ആകും എന്ന പരിവേഷത്തിലേക്ക് എത്തിക്കുന്നത് വളരെ രീതിയിൽ സമൂഹത്തെ ഇനി എഫക്ട് ചെയ്യും എന്നുള്ളതാണ്. ഒരു വില്ലൻ
അല്ല, ചില ആളുകൾ അത് അങ്ങനെ തന്നെ എടുക്കും. അവരുടെ മൈൻഡ് സെറ്റിൽ ആ രണ്ടുപേരെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഹീറോ ആകും, ആ ഒരു മൈൻഡ് സെറ്റ് വരുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്.
ആകും. ഇപ്പൊ നമ്മള് മറ്റേ രംഗണ്ണൻ ഹീറോ ആടാ ഹീറോ, അതിനുശേഷം എത്ര രംഗണ്ണന്മാരാണ് പുറത്തിറങ്ങി നടക്കുന്നത്.
അതെ,
അത് പിന്നീട് ഒരു ലൈസൻസ് ആയി മാറുകയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ നടന്നു കഴിഞ്ഞാലും ആളുകൾ സ്വീകരിക്കും എന്നുള്ള തോന്നലിലേക്ക്
ഒരു പുരോഗമന സമൂഹത്തിൽ പറ്റിയൊരു കാര്യമല്ല അത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഞാൻ ഇപ്പൊ നടന്നു പോവാ, അതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് എന്തുവാടാന്ന് പറഞ്ഞ് നമ്മുടെ ദേഹത്തോട്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് ഓരോ മനുഷ്യരും വളർന്നു വരുന്നത് ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലൂടെ ആയിരിക്കാം.
ഇപ്പൊ ഈ പ്രേമം സിനിമ ഇറങ്ങിയ സമയത്ത് കറുത്ത ഷർട്ടും വെള്ളമുണ്ടും ചുറ്റി കോളേജിൽ നടന്ന എല്ലാവരുടെയും വിചാരം അവർ നിവിൻ പോളിയും കൂട്ടുകാരുമാണെന്നാണ് അല്ലെ?
അതെ,
ഒരാൾ വന്നിട്ട് എന്താണെന്ന് ചോദിച്ചാൽ രണ്ടെണ്ണം കൊടുത്തിട്ടേ ഇറങ്ങത്തുള്ളൂ എന്നുള്ളതാണ്. അത് ആ ഒരു കോൺഫിഡൻസും അവരെ അത് ഫീഡ് ചെയ്ത് പിടിപ്പിക്കുന്നതുമാണ്. ആ സിനിമയിൽ നിന്ന് കിട്ടുന്ന ഒരു വലിയ ഇൻഫ്ലുവൻസ് ആണ്.
മനുഷ്യരെന്ന് പറയുന്നത് എപ്പോഴും അഡാപ്റ്റബിൾ ആയിട്ടുള്ള ആളുകളാണ്. അവർ മറ്റുള്ള, ഇപ്പം നമ്മൾ തന്നെ പറയും വിദേശത്തുള്ള സംസ്കാരങ്ങൾ, ഡ്രസ്സിങ് എല്ലാം നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഈ സിനിമകളിൽ വരുന്ന പല സീനുകളും സീക്വൻസുകളും നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അത് നമ്മുടെ ആബ്സെൻസ് ഓഫ് ബ്രെയിനിൽ നമ്മൾ കൃത്യമായിട്ട് അത് ചെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഒരു സിനിമ കാണുമ്പോൾ അതിനകത്ത് മദ്യപിക്കുന്നത് അല്ലെങ്കിൽ പുകവലിക്കുന്നത്, വ്യത്യസ്ത രീതിയിൽ പുകവലിക്കുന്നതുണ്ട്. അപ്പൊ ആ രീതിയിൽ ഇമിറ്റേറ്റ് ചെയ്യാൻ ആളുകൾ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും എൻ്റെ കൂട്ടുകാർ എല്ലാ സിനിമയിലും മമ്മൂട്ടി ഇങ്ങനെയല്ലേ സിഗരറ്റ് വലിക്കുന്നത്, ആ ഒരു രീതിയിലൊക്കെ ഇപ്പൊ മദ്യപാനമാണെങ്കിലും പല രീതിയിൽ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിൽ തന്നെ ഉണ്ട്.
പിന്നെ വേറൊരു ഈ മദ്യപാനത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ പുകവലിക്കുന്നതും മദ്യപിക്കുന്നതും തെറ്റാണ് അല്ലെങ്കിൽ ഹാനികരം എന്ന് പറഞ്ഞിട്ടൊരു വാർണിംഗ് കാർഡ്, ആ വാർണിംഗ് കാർഡ് പക്ഷെ ആർക്കും കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. ആ സിനിമയിൽ ഏറ്റവും വലിയ ബിഗ് സ്ക്രീനിൽ നമ്മളത് കാണുമ്പോൾ ഡൊമിനന്റ് ആയി നിന്ന് ഒരാൾ സിഗരറ്റ് വലിക്കുന്ന താഴെ ഒരു എലിയെ പോലെ ഇത് എഴുതി വെച്ചിട്ടുണ്ടാവും. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്.
2 ദിവസം മുമ്പ് 2 ദിവസം മുമ്പ് ജി സുധാകരൻ, CPM-ന്റെ നേതാവ്, ആലപ്പുഴയിൽ നടന്ന സമ്മേളനത്തിൽ വെച്ച് അദ്ദേഹം പറഞ്ഞതാണ്, ഇപ്പൊ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെ മദ്യപിക്കുന്നതിന് എന്തിനാണ് കൊങ്ങയ്ക്ക് പിടിക്കുന്നത്? കൊങ്ങയ്ക്ക് പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ സിനിമാക്കാരുടെ കൊങ്ങയ്ക്ക് പിടിക്കണം. കാരണം അവരാണ് ഇവരെ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ പ്രേരക ശേഷിയാവുന്നത്.
അതൊരു രീതിയിൽ ശരിയാണത്.
കാരണം സിനിമകളിലെല്ലാം ഈ മദ്യപാനവും പുകവലിയെല്ലാം ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു കാലമാണ്. ഇതെല്ലാം നോർമലൈസ് ആയി ചെയ്യപ്പെടുകയാണ്, ഇല്ലേ?
അതെ, തുടക്കത്തിൽ ഒരു 10 സെക്കൻഡ് ആഡ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എവിടെയും അത് ചെയ്യരുത് എന്ന് പറഞ്ഞു വെക്കുന്നില്ല എന്നുള്ളതാണ്.
ഇല്ല, പക്ഷെ അതിനെ ഗ്ലോറിഫൈ ചെയ്യുകയാണ്. അപ്പൊ നായകന്മാരൊക്കെ രണ്ടെണ്ണം അടിച്ച് സെറ്റായി ആ ഒരു നിൽക്കുന്ന രീതിയിലേക്ക്. ഇപ്പൊ മദ്യപിച്ചു കഴിഞ്ഞാൽ ഒരു വിഷയവുമില്ല, മദ്യപിച്ച് രണ്ടുപേരെ അടിച്ചു കഴിഞ്ഞാൽ ഒരു വിഷയമല്ല, അത് മദ്യത്തിന്റെ പുറത്താണ് എന്ന് പറഞ്ഞ് അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിലേക്ക് മാറി.
എന്തായാലും സിനിമകൾ പാലിക്കേണ്ട ചില ബേസിക്കൽ എത്തിക്സ്, ആളുകളെ സിനിമ ചെയ്യുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവരുടെ കലാസൃഷ്ടിയാണെങ്കിലും അത് മനുഷ്യനെ സംബന്ധിച്ച്, അത് കാണുന്നവരെ സംബന്ധിച്ച് അവർക്ക് ഒരു വഴി കാണിച്ചു കൊടുക്കുന്ന ഒരു ഇൻഫ്ലുവൻസർ പോലെയാണ് സിനിമകൾ എന്ന് പറയുന്നത്. അത് മനസ്സിൽ വെച്ച് ആളുകളെ എങ്ങനെ അത് ബാധിക്കും, അവരുടെ സൈഡ് കൂടി ചിന്തിച്ചത് കൊണ്ട് ഇനി സിനിമകൾ ചെയ്യുക എന്നുള്ളതാണ്.